ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഒറ്റ നിലയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വരുന്നത്. എട്ട് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് വരുന്നത്. വീടിന് സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത് നാച്ചുറൽ സ്റ്റോണിലാണ്. സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളതെങ്കിലും വീടിൻ്റെ അകത്തളങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പില്ലറിനെല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ സീറ്റിംഗ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. സ്റ്റീലിലെ ഹാൻഡിൽ നൽകി സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. ഒരു സൈഡിലായിട്ട് സോഫ നൽകി മറ്റൊരു സൈഡിലായിട്ട് വളരെ ഭംഗിയായിട്ട് ഒരു മജ്ലിസ് ഒരുക്കിയിട്ടാണ് ഇവിടെ ഈ ഒരു ലിവിങ് ഏരിയയുടെ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെയായിട്ട് ഒരു പാർട്ടിഷൻ വോള് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് സി എൻ സി കട്ടിങ് നൽകി പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലിവിങ്ങിലും സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ മനോഹരമായി ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. അതുപോലെ വുഡിൻ്റെ ടൈലാണ് സ്റ്റെയർ കേസിനായിട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഫുൾ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ട് നൽകി വളരെ സിമ്പിളായിട്ട് സീലിംഗ് ചെയ്ത് റെഡിമെയ്ഡ് വാർഡ്രോബാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ kitchen ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ബ്രൗൺ ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയർ ചെയ്യുന്നതിനായിട്ടാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വന്നിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് സീലിങ്ങിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും സ്ലാബ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്നാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്.
അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് കിച്ചണിലെ വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. എവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് കളറിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് തട്ടിട്ട് നൽകിയിട്ടാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിലായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെറോ സിമെൻറ്റിലായിട്ട് തട്ട് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ജി ഐയിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. ബാക്കിലായിട്ടും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.